ഇസ്രായേലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തിൽ ഇസ്രായേൽ പ്രതിരോധത്തിലായാൽ എതിർ വിഭാഗവുമായി ഇസ്രായേൽ സമാധാന സന്ധിയിലെത്തും. എതിർ വിഭാഗം അതിന് തയ്യാറായില്ല എങ്കിൽ വിഷയത്തിൽ അമേരിക്ക ഇടപെടുകയും അമേരിക്കയുടെ സൈനിക ശക്തിക്കും സാമ്പത്തിക ശക്തിക്കും മുന്നിൽ കീഴടങ്ങിക്കൊണ്ട് ഇസ്രായേലിന്റെ എതിർ വിഭാഗം ഇസ്രായേലിന്റെ ആഗ്രഹത്തിനൊത്ത ഒരു കരാറിൽ എത്തുകയും ചെയ്യും. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ച അന്ന് മുതൽ കാര്യങ്ങൾ ഇത്തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരു സമാധാന കരാർ ഉള്ള അവസ്ഥയിൽ തന്നെ തങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒത്തുവന്നാൽ സമാധാന കരാറിലെ എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ മറുവിഭാഗത്തെ ആക്രമിക്കുകയും ചെയ്യും. ഇതാണ് ഇസ്രായേലിന്റെ ഒരു ശൈലി. ഇപ്പോൾ ലബനോനിലും ഇത് തന്നെയാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മിനിയാന്ന് രാത്രി സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിൽ ആക്രമണം നടത്തുകയും ഹിസ്ബുള്ളയുടെ 2 സൈനികരെ വധിക്കുകയും ചെയ്തിരുന്നു. ഡ്രോൺ ആക്രമണമാണ് മിനിയാന്ന് ഇസ്രായേൽ സൈന്യം നടത്തിയത്. എന്നാൽ ഇന്നലെ വീണ്ടും ഇസ്രായേൽ സൈന്യം സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ലബനോനിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ ലബനോൻ അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ വടക്ക് കിഴക്കൻ ലബനോനിലെ ബെക്ക വാലിയിലാണ് ഇന്നലെ രാത്രി ഇസ്രായേൽ സൈന്യം 2 തവണ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രവും അതുപോലെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവുമാണ് തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിലുണ്ടാക്കിയ സമാധാന കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ ഈ ആക്രമണത്തിലൂടെ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. കാത്തിരുന്നു കാണാം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വരും ദിവസങ്ങളിൽ എന്താണ് ഉണ്ടാവുക എന്നത്. ഇതിനിടെ ഇറാനിൽ നിന്നുള്ള വിമാന സർവീസുകളെല്ലാം ലബനോൻ സർക്കാർ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഭീഷണിയെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ലബനാൻ സർക്കാർ എടുത്തിട്ടുള്ളത്. ഇറാനിൽ നിന്ന് ബെയ്റൂട്ടിലിറങ്ങുന്ന യാത്രാ വിമാനങ്ങളിലൂടെ ഇറാൻ അനധികൃതമായി പണം ഹിസ്ബുള്ളക്ക് വേണ്ടി കടത്തുകയാണ് എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ലബനോൻ സർക്കാരിനെ അറിയിച്ചത് ഇറാനിൽ നിന്നും ലബനോനിലേക്ക് വരുന്ന യാത്രാ വിമാനങ്ങളെ ഇസ്രായേൽ ആക്രമിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ലബനാൻ സർക്കാർ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് ഇറാനിൽ നിന്നുള്ള എല്ലാ യാത്രാ വിമാനങ്ങളും. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇറാനിൽ നിന്നും ലബനോനിലേക്ക് വിമാന സർവീസുകളൊന്നും നടത്തുന്നില്ല. ഇറാനിൽ നിന്നുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ച ലബനോൻ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ അനുയായികളും പ്രവർത്തകരും അതിശക്തമായ പ്രതിഷേധമാണ് 2 ദിവസങ്ങളായി ലബനോനിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ലബനോൻ പ്രധാനമന്ത്രിയായ നവാഫ് സലാം പ്രതികരിച്ചിട്ടുള്ളത് വിമാനത്താവളത്തിന്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് ഇറാനിൽ നിന്നുള്ള വിമാന സർവീസ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ലബനാൻ സർക്കാർ ഇന്നലെ പ്രതികരിച്ചത്. ഫെബ്രുവരി 18-ാം തീയതി വരെയാണ് ഇറാനിൽ നിന്നുള്ള വിമാന സർവീസ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചത് എന്നാണ്. ഇന്നലെ ഹിസ്ബുള്ളയുടെ തലവനായ നയീം ഖാസിം അതിരൂക്ഷമായ ഭാഷയിലാണ് ഇറാന്റെ വിമാന സർവീസ് ലബനോൻ സർക്കാർ നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ ഭീഷണിക്ക് മുന്നിൽ ലബനോൻ സർക്കാർ മുട്ടുമടക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള തലവനായ നയീം ഖാസിം പ്രതികരിച്ചത്. ഇറാനിൽ നിന്ന് ലബനോനിലേക്ക് വരുന്ന വിമാനങ്ങളെ വെടിവെച്ചിടും എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭീഷണി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിമാന സർവീസ് താൽക്കാലികമായി നിർത്തലാക്കിയതോടുകൂടി ലബനോനിലും ഇറാനിലുമായി നൂറുകണക്കിന് യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടനടി തന്നെ പരിഹാരമുണ്ടാകുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും വരുന്ന വാർത്തകളെല്ലാം സൂചന നൽകുന്നത്.